ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ പുതിയ വീടിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇത് തറ കെട്ടാനുള്ള ഷീറ്റ് വെച്ച് സ്ക്രൂ ചെയ്തതാണ്. ചില സ്ഥലത്തൊക്കെ പലക വെച്ചാണ് അടിക്കുക ചെയ്യല്. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ? ഇതാ ഈ സൈഡിൽ വേസ്റ്റ് കുഴിയൊക്കെ ഉണ്ട്. ഇതിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അന്നൊരു ദിവസം ഞങ്ങളെ വീട്ടിലത്തെ പൂച്ച ഈ കുഴിക്ക് വീണ്. എന്നിട്ട് വാപ്പച്ചി ഏണി വെച്ച് കയറ്റി. എൻ്റെ ഈ വീട്ടിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം സിറ്റ് ഔട്ട്, ഈ Dua നിൽക്കുന്ന സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞ് ലിവിങ്, പിന്നെ ഡൈനിങ് റൂം, പിന്നെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. രണ്ട് ബെഡ്റൂമിലും ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡൈനിങ് റൂമിൽ സ്റ്റെയറിന്റെ അടിയിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ കിച്ചണും ഒരു വർക്ക് ഏരിയയും. ഇത്രയാണ് എൻ്റെ വീട്ടിലുള്ള റൂമുകൾ. നിങ്ങൾക്ക് എൻ്റെ വീട് ഇഷ്ടപ്പെട്ടോ? വീട് പണി പെട്ടെന്ന് തീരാൻ എല്ലാവരും പ്രാർത്ഥിക്കണേ. ഇനി തറ കെട്ടിയ ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ പണിക്കാർക്ക് ചിക്കൻ കറിയും പൊറാട്ടയും ദോശയും കൊടുത്ത. പൊറാട്ട ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാ. ഇത് ആദ്യത്തെ കോൺക്രീറ്റ് വാപ്പച്ചിടുന്ന, ബാക്കിയൊക്കെ അവരെന്നിട്ട്.
ഇതൊക്കെ ഉച്ചക്കത്തേക്കുള്ള ബിരിയാണീന്റെ സാധനങ്ങളാ. ഇതാ മേമച്ചി ചിക്കനൊക്കെ നന്നാക്കുന്ന. ഇതാ കുട്ടത്തത്തെ കുഞ്ഞാമ്മ ചിക്കനൊക്കെ മസാലാക്കുന്ന. മാമ ഉള്ളി വാട്ടുന്നുണ്ട്, മമ്മു ചോറ് വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളെ തറേന്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇനി ചുമരിന്റെ പണി അടുത്ത കൊല്ലക്കേ തുടങ്ങുള്ളൂ. അങ്ങനെയാ വാപ്പച്ചി പറഞ്ഞ. എന്നാലും എല്ലാരും പ്രാർത്ഥിക്കണേ വേഗം കെട്ടിക്കഴിയാന്. കോൺക്രീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഇതൊക്കെ ഈ ഷീറ്റൊക്കെ ഊരി. പലകയാണെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും അയക്കാൻ പറ്റൂലായിരുന്നു. ഇനി പത്ത് ദിവസം രാവിലെയോ വൈകുന്നേരമോ നനയ്ക്കാനാ പറഞ്ഞത് അവര്.
ഇതിന്റെ സൈഡിലുള്ള ഷീറ്റ് ഊരിയപ്പോ വാപ്പച്ചു അരസാക്കിയൊക്കെ വൈക്കോല് വെച്ച്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ ഈ തറേന്റെ മേലെയൊക്കെ വൈക്കോല് വെച്ച. ഇനി ഇതിന്റെ മേലെ കൂടിയൊക്കെ വെള്ളം നനച്ചു കൊടുക്കും. ഞാനും ബാപ്പച്ചിയും ഉമ്മച്ചിയും ദുവയും അമ്മയും ഒക്കെയാ വെള്ളം നനച്ചു കൊടുക്കല്. അതാ ഞാൻ ബാക്ക് കൂടെ മദർസ് വിട്ടു വരുന്നുണ്ട്. ഇനി ഞാനും ഇവരെ നനയ്ക്കാൻ സഹായിക്കും. അതാ ആ മഞ്ഞ വാട്ടർ ടാങ്ക് ഉള്ളതാണ് എന്റെ ഇപ്പത്തെ വീട്. ഈ വീടും ഞങ്ങളെ പുതിയ വീടും അടുത്തടുത്താ. ഇതിന്റെ നടുവില് ആഴ്ചാക്കും വീട് കെട്ടും. അതാ കൊറേ കുട്ടികൾ മദർസ് വിട്ടു പോകുന്നു.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.